ഹായ് ഫ്രണ്ട്സ്, ചില കുട്ടികൾ ചോദിക്കുന്നുണ്ട്, നമുക്ക് പോർഷൻസൊക്കെ കഴിഞ്ഞു, ഇനി +1 +2 വിദ്യാർത്ഥികളായി നമ്മൾ വീട്ടിലിരുന്ന് പഠിച്ചാൽ പോരെ എന്ന്. മോഡൽ എക്സാം എഴുതാൻ വരാം, അതിനുശേഷം ഫൈനൽ എക്സാമിന് വേണ്ടി വീട്ടിൽ നിന്ന് പഠിച്ചാൽ പോരെ. +2 വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം +1 ഇമ്പ്രൂവ് ചെയ്യാനുമുണ്ട്. അപ്പോൾ മാത്രമല്ല ചില യൂട്യൂബ് ചാനലുകളിലൊക്കെ ഇത്തരത്തിലുള്ള വിവരങ്ങൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ലീവ് എടുക്കാം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല ചിലവർ പറയുന്നുണ്ട്, ഇപ്പോൾ +2 വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അറ്റൻഡൻസ് ഷോർട്ടേജ് പരിഗണിക്കുന്നത് അവരുടെ ഡിസംബർ 31 വരെയുള്ള അറ്റൻഡൻസ് നോക്കിയിട്ടാണ്. +1 വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ജനുവരി 31 വരെയുള്ള, അതായത് ഡിസംബർ ലാസ്റ്റ് ഡേറ്റ് 31 എന്ന് നമ്മൾ പറയുന്നു, പക്ഷേ ഡിസംബർ ലാസ്റ്റ് വർക്കിംഗ് ഡേ, അതുപോലെ തന്നെ ജനുവരി ലാസ്റ്റ് വർക്കിംഗ് ഡേ, അതുവരെയുള്ള അറ്റൻഡൻസ് നോക്കിയിട്ടാണ് നമ്മുടെ അറ്റൻഡൻസ് ഷോർട്ടേജ് പരിഗണിക്കുന്നത്. അപ്പോൾ അതിനുശേഷം +2 വിദ്യാർത്ഥികളാണ് ജനുവരി ഫെബ്രുവരി ഒന്നും സ്കൂളിൽ വരണമെന്നില്ലല്ലോ, അല്ലെങ്കിൽ +1കാരാണെങ്കിൽ ഫെബ്രുവരി ഒന്നും വരണമെന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ പറയുന്നതിൽ ചില ഫാക്റ്റ് ഉണ്ടാവും. അതായത് ഡിസംബർ ലാസ്റ്റ് വർക്കിംഗ് ഡേ വരെയാണ് +2 വിദ്യാർത്ഥികളെ അറ്റൻഡൻസ് ഷോർട്ടേജിന് പരിഗണിക്കുന്നത്, അതുപോലെ +1 വിദ്യാർത്ഥികളുടെ ജനുവരി ലാസ്റ്റ് വർക്കിംഗ് ഡേ. പക്ഷേ അതിനുശേഷം നമ്മുടെ സ്കൂളിൽ നടക്കുന്നത് നമ്മുടെ മുന്നിലുള്ള ട്രെയിൻഡ് ടീച്ചേഴ്സ് നമ്മളെ മോൾഡ് ചെയ്യാണ്, എക്സാമിന് വേണ്ടി എക്സാം ഓറിയൻറ്റഡായി മോൾഡ് ചെയ്യാണ്. എത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വരാം, എങ്ങനെ പഠിക്കാം, എങ്ങനെ നമുക്ക് എഴുതാം, ഇൻറ്റൻസീവായി നമ്മളെ ചെക്ക് ചെയ്തുകൊണ്ട് ടീച്ചേഴ്സ് നമ്മുടെ കൂടെ തന്നെ നിൽക്കുകയാണ്. പ്രാക്ടിക്കൽ ഉള്ളവരാവട്ടെ ഇല്ലാത്തവരാവട്ടെ, പ്രാക്ടിക്കലിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു, എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു, ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്യുന്നു, ക്വസ്റ്റ്യൻസ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ആൻസർ എങ്ങനെ എഴുതണമെന്ന് നമ്മളെ കറക്റ്റ് ചെയ്യുന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ വരണ്ട, വീട്ടിലിരുന്ന് പഠിച്ചാൽ മതി, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ലീവ് എടുത്ത് വീട്ടിലിരുന്ന് പഠിച്ചാലും കൂടുതൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറയുന്നതിൽ ഒരു 100% റിയാലിറ്റി ഉണ്ട് എന്ന് ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മൾ സ്കൂളിൽ പോകുന്നു, ബാക്കി സമയം പ്ലാൻ ചെയ്ത് നമ്മൾ പഠിക്കുന്നു. നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റുമെന്നുള്ളൊരവസരം വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ടീച്ചേഴ്സ് തന്നെ നമ്മളോട് പറയും, ഇത്രയും കുട്ടികൾ വീട്ടിലിരുന്നോളൂ, അല്ലെങ്കിൽ ഇത്ര ദിവസം വന്നാൽ മതി നിങ്ങളെന്ന്. അത് പറയുമ്പോൾ നമ്മൾ അതുപോലെ ചെയ്യുക. അല്ലാതെ നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ എത്രയോ ലീവ് ദിവസം സാറ്റർഡേ സൺഡേ ഒക്കെ ഉണ്ടല്ലോ. കുട്ടികളെ, ഇപ്പോഴും നമ്മൾ സ്കൂളിൽ വന്നിട്ടില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് നമ്മൾ സ്കൂളിൽ വരിക? ഇനി വർഷങ്ങൾക്ക് ശേഷം ഈ സ്കൂളിൽ വന്നിട്ട് ഒരു ദിവസം ഇരിക്കണമെന്ന് വെച്ചാൽ നമ്മളെ അനുവദിക്കുമോ? ഇല്ല മക്കളെ. അപ്പോൾ ഈ 2 വർഷം +1 +2 വിദ്യാർത്ഥികൾ ഈ 2 വർഷം പരമാവധി ഇരുന്ന് പഠിച്ച്, ഇപ്പം നമ്മുടെ ബുക്ക് പഠിക്കുക മാത്രമല്ലല്ലോ സ്കൂളിൽ വരുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ടീച്ചേഴ്സ് പറയുന്ന പ്രകാരം നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങൾ വീട്ടിലിരുന്ന് പഠിച്ചോ STUDY LEAVE എന്ന് പറഞ്ഞ് അനുവദിച്ചാൽ നിങ്ങളങ്ങനെ ചെയ്തോളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ രാവിലെ സമയമുണ്ട്, രാത്രി സമയമുണ്ട്, ഈവനിങ് സമയമുണ്ട്, സാറ്റർഡേ സൺഡേ ഉണ്ട്, പൊതു അവധി ദിവസങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇപ്പം നമുക്ക് കിട്ടുന്ന ചാൻസ് പരമാവധി സ്കൂളിലിരുന്ന് ടീച്ചേഴ്സിൻ്റെ അടുക്കുന്നൊക്കെ നമ്മൾ കളക്ട് ചെയ്ത് അത് മാക്സിമം നന്നായി പഠിച്ചിട്ട് നമ്മൾ പോവുക. അല്ലാതെ സ്കൂളിൽ വരാതെ വീട്ടിലിരുന്ന് നമുക്ക് കൂടുതൽ പഠിക്കാൻ പറ്റുമോ എന്നത് എത്ര പേർക്ക് പ്രാവർത്തികമാണ്? നിങ്ങളങ്ങനെ ഇഫക്റ്റീവായിരുന്ന് പഠിക്കുമോ? നിങ്ങളുടെ ശ്രദ്ധ മറ്റിടത്തേക്ക് പോകത്തില്ലേ? അപ്പോൾ അതൊക്കെ പോവാതെ ഇരുന്ന് പഠിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവം പേരുണ്ടാവും. അവർ പോലും ടീച്ചേഴ്സിൻ്റെ പെർമിഷനോടുകൂടി മാത്രമേ വീട്ടിലിരുന്ന് പഠിക്കാവൂ. അല്ലാതെ നിങ്ങൾ തന്നെ അങ്ങ് ഇരുന്ന് തീരുമാനിക്കരുത്. കാരണം ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ആകുമ്പോഴും അവിടെ അവരുടേതായ റൂൾസ്, ഡിസിപ്ലിൻ, റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് അനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അത് നമ്മൾ മനുഷ്യരനുസരിക്കാൻ വേണ്ടിയിട്ടാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പോഴേ +1 +2 വിദ്യാർത്ഥികൾ ഇനി വീട്ടിലിരുന്ന് പഠിച്ചാൽ മതിയോ എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ടീച്ചേഴ്സ് അനുവദിക്കുകയാണെങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്ന് പഠിച്ചോളൂ. നിങ്ങളുടെ ടീച്ചേഴ്സിനോട് നിങ്ങൾക്ക് വേണമെങ്കിൽ പെർമിഷൻ ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെർമിഷൻ തന്നാൽ ചെയ്യാം. അല്ലാതെ പക്ഷം നിങ്ങൾ ടീച്ചേഴ്സ് പറയുന്ന പ്രകാരം സ്കൂളിൽ പോകുക, പരമാവധി എൻജോയ് ചെയ്ത് പഠിക്കുക.